പിന്നെ ഇവിടെ
ജീവജാലങ്ങളെ മമ്മി ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവാവോ?
ഒരെണ്ണം ഞാൻ തരട്ടെ.
അതാ.
ആ ഫ്രിഡ്ജിൽ വെച്ച ഒരു കലം കഞ്ഞി, 2 ഗ്ലാസ് അരിയുടെ ചോറ് ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ട് അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചതാ.
അയ്യോ, എന്റെ കൂടെ കൂടി മമ്മിയും മടിച്ചേ.
മടിയാ എല്ലാത്തിനും.
തുറന്നു വല്ല നോക്കിയാ അവിടെ ഉള്ള ഒരു ബോധം കിട്ടും.
എന്നാ എന്നാ ഇല്ലല്ലോ, അച്ചാറില്ല.
അച്ചാറുണ്ടോ? ഇല്ല.
കുറച്ച് വാഴയ്ക്ക ഉണ്ട്, ഏത്ത വാഴയ്ക്ക.
വാഴക്കൊല, ചക്ക.
ചക്കയൊന്നും ഇല്ലെന്നേ.
മമ്മി എന്നോട് പറഞ്ഞല്ലോ, ഒരു കൊച്ചിനെ ഇങ്ങ് തന്നാ മതി, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ.
100-100 വർഷം
എന്റെ ആടിപ്പോ പോവാ.
ഞാൻ നോക്കിക്കോളാന്നാ പറഞ്ഞ.
ആ, എന്നിട്ട് മമ്മി പറ.
അതെ, ഞാൻ പോവുകയാണ്.
ആ ആ
ഞാൻ വരുമ്പോ വീടും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ കാണണം.
വരൂലോ, ഈ 10 ദിവസം കഴിയുമ്പോ ഇങ്ങ് വരുമല്ലോ.
വരും വരും വരും.
ആ,
അപ്പൊ ഇതുപോലെയൊക്കെ തന്നെ കാണണം ഇവിടെ കേട്ടോ.
ഇതുപോലെയൊക്കെ തന്നെ
എൻ്റെ പാത്രങ്ങളൊക്കെ അയിലേലും വലിച്ചെറിഞ്ഞേച്ചൊന്നും പോയേക്കരുത്.
മമ്മിയുടെ പാത്രമെല്ലാം ഞാൻ എന്റെ വീട്ടിലേക്ക് കുറച്ച് കടത്തും.
പിന്നെ
എന്നിട്ട് നാട്ടുകാർക്കെല്ലാം ഞാൻ കൊടുക്കും.
ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഉടനെ അങ്ങോട്ടാ വരുന്നേ.
എന്നിട്ട് മമ്മിയുടെ ഒരുവിധപ്പെട്ട പാത്രമെല്ലാം ഞാൻ തരും.
ഇത് രാവണപ്രഭു സിനിമയിലെ ഡയലോഗാണോ?
ആ,
മറ്റേ തറവാട്ടിന്റെ പേര് മംഗലശ്ശേരി. ഞാൻ നാട്ടുകാർക്ക് അങ്ങോട്ട് കാശ് കൊടുത്തു, അതുപോലെ ദിവ്യ അങ്ങോട്ട് കാശ് കൊടുത്ത് പാത്രം എടുത്തോണ്ട് പോകാൻ പറയുക.
അതെ അതെ, കുറച്ച് എടുത്തോണ്ട് പോ. ഇവിടെ പാത്രം തട്ടിട്ട് നടക്കാം. ഉള്ള പാത്രം മൊത്തം ഞാൻ കഴുകേണ്ട വരും.
ആ അല്ല, ഒത്തിരി അത് ഞാനൊന്ന് പറയാനുണ്ട്. മകളെല്ലാ പാത്രം അങ്ങ് വലിച്ചെടുക്കണ്ട. നിങ്ങൾ കഞ്ഞിയും കറിയും വെക്കാണ്ട് ഒന്നോ രണ്ടോ പാത്രങ്ങൾ എടുത്താൽ മതി.
എനിക്ക് ആ ഒരു ശീലമായി പോയി.
അതെന്താ അങ്ങനെ?
ഞാൻ അടുക്കള കയറി കഴിഞ്ഞാണ്ടല്ലോ അവിടെ ഏതൊക്കെ പാത്രമുണ്ട്.
അതാണ് എൻ്റെ അമ്മോ മതി. ഈ വീട്ടിൽ ഏതൊക്കെ പാത്രങ്ങളുണ്ടോ അത് മുഴുവൻ വലിച്ചു അടിച്ചിട്ടാ പണിയാ.
പിന്നെ വേറെ ഉള്ളവർക്കൊന്നും അവിടെ നിക്കണ്ട, ഇറങ്ങി ഓടിയാ മതി.
അത് തന്നെ. അപ്പോൾ ഓർക്കുക, പിന്നെ കുറച്ച് പാത്രം എടുത്താൽ മതി.
അപ്പൊ അടുക്കള കേറണ്ട, സ്വിഗ്ഗിനെ ആശ്രയിക്കുക.
വേണ്ട, കുറച്ച് പാത്രം എടുത്താൽ മതി, കേൾക്കണ്ടോ?
ആ,
എന്നിട്ട് അത് കഴുകി അപ്പം തന്നെ ഭദ്രമായിട്ട് വെക്കുക.
ഭദ്രമായിട്ട് വെക്കണം.
ആ പിന്നെ എന്നാ പറഞ്ഞ, ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്. കുപ്പിക്കകത്തുണ്ട്. പിന്നെ ഒരു
ഇനി ഒരു മാസത്തെ പാല് മേടിക്കണ്ടേ?
സ്റ്റീലിൻ്റെ പാത്രത്തിലുണ്ട്.
ആ ആ
1.5 ലിറ്റർ പാലിരിപ്പുണ്ട്. അത് ഒരുമിച്ച് തിളപ്പിച്ചോ, കുഴപ്പമില്ല.
ആ മേടിച്ചാ മതി.
അത് തീർന്നിട്ട് പാല് മേടിച്ചാൽ മതി. ഷേർലിയോട് വിളിച്ച് പറഞ്ഞാൽ മതി. പിന്നെ എന്നാ, പട്ടിയും പൂച്ചകളെയൊക്കെ നോക്കിയേക്കണം കേട്ടോ. എൻ്റെ കോഴിയൊക്കെ നോക്കിയേക്കണം.
മമ്മിയുടെ കോഴിയെല്ലാം പിടിച്ച് കറി വെക്കും ഞാൻ ഓരോ ദിവസം ഓരോന്ന്.
മുട്ടയിടാറായതേ ഉള്ളൂ.
അലപ്പ് പിടിച്ച കോഴി.
അയ്യോ, പിന്നെ ഉണ്ടല്ലോ, ആ ചെടി ഒന്ന് ചുമ്മാ ഹൗസ് പിടിച്ചാൽ മതി.
ആ, വെറുതെ നോസ് പിടിച്ച്.
ചെടി നനയ്ക്കണം കേട്ടോ.
അപ്പൊ മമ്മി പറയുന്നത് കോഴി, പട്ടി, പൂച്ച, പിന്നെ വെറുതെ
കേട്ടോ പറഞ്ഞേ, മകളെ ഉത്തരവാദിത്തം എല്ലാം അങ്ങ് ഏൽപ്പിക്കുക. ഇനി അമ്മ
വെറുതെ നോസ് പിടിച്ചെല്ലാം നനയ്ക്കുക. പിന്നെ രാവിലെ തൊട്ട് ഉച്ചവരെ അടുക്കള പണി.
മുകളില് ഭക്ഷണം കഴിക്കണമെന്ന് മതി.
ഞാൻ സ്വിഗ്ഗിനെ ഓർഡർ ചെയ്യുന്ന ഞാൻ പറഞ്ഞു. അവിടെ ഇരുന്നിട്ട് വീഡിയോ കോൾ ചെയ്യും കേട്ടോ.
മുകളില് ചിക്കുനെയൊക്കെ നനയ്ക്കുക കേട്ടോ.
അവിടെ ഇരുന്നിട്ട് വീഡിയോ കോൾ ചെയ്യും. ചക്ക പഴുത്തോ, ചക്ക ഒന്ന് കാണിച്ചേ,
ദേ ഒരെണ്ണം തരും. പിന്നെ എന്നാ ചോദിക്കണേ? ഞങ്ങ അതേ നട്ടുപിടിപ്പിച്ചവർക്കേ അത് അറിയത്തുള്ളൂ.
മാങ്ങ മാങ്ങ ഉണ്ടായോ എന്നും പറഞ്ഞ് ഇവിടെ
ആ മാങ്ങ ഞങ്ങൾക്ക് മാങ്ങയൊക്കെ വെച്ചേക്കണം കേട്ടോ.
ചക്കയും മാങ്ങയും തിന്നിരിക്കാനാണ് ഇവിടെ ഇരിക്കണം.
ആദ്യമായിട്ടാ ഒരു മാവ് കായ്ച്ച് ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായേക്കണം. കണ്ടിട്ട് കൊതിയാണ്. അപ്പൊ അതുകൊണ്ട് മാങ്ങയൊക്കെ വെച്ചേക്കണം.
അതെ,
ആ പിന്നെ
ഇവിടെ ചക്കയും മാങ്ങയും തിന്നിരിക്കാനാണ് ഇവിടെ ഇരിക്കണം. അവിടെ ഇരുന്നിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് ചക്ക കാണണം, മാങ്ങ കാണണം.
പിന്നല്ല കൊച്ചെ, ഞങ്ങളങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ ആത്മാവ് ജീവനൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ എപ്പോഴും ഇവിടെ എങ്ങനെ ഇവിടെ പ്ലാവേല് എത്ര ചക്ക മൂക്കാറായെന്നും വാഴക്കല വെട്ടാറുണ്ടോന്ന് ഇതൊക്കെ ഞങ്ങളുടെ മനസ്സിലെ ചിന്തകൾ അതൊക്കെ ഉണ്ട്.
അങ്ങനെ പോരുത്. പോവാണെങ്കിൽ ആത്മാവിനെ കൂട്ടി വേണം പോവാൻ.
ആരും ആത്മാവിനെ ഇവിടെ ഇട്ടിട്ട് പോകരുത്.
എന്ന് പറഞ്ഞാൽ ആത്മാവെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞങ്ങളുടെ മനസ്സും ശരീരവും മാത്രമേ, ശരീരം മാത്രമേ പോകുന്നുള്ളൂ, മനസ്സൊക്കെ ഉണ്ട് ഇവിടെ.
ശരീരം കൂടെയാണ്. അല്ല, ശരീരം മാത്രം അവിടെ ഇവിടെ ഉണ്ട്.
ഓ, ഞങ്ങളതൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കും. ആ പ്ലാവിലെ ചക്ക മൂത്ത് കാണല്ലേ, ആ വാഴക്കുല വെട്ടാറായി കാണും.
കോഴിയുടെ മുട്ടയെല്ലാം ലൂസി കൊണ്ടുപോകല്ലോ, പിന്നെ അത് പെറുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലില്ല, ലൂസിയല്ല, ഞാനത് നമ്മളന്നാ കൊണ്ടുവന്ന കൊട്ടയ്ക്കകത്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്.
ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ആ കൊട്ടയ്ക്കകത്ത് ഇടുന്നുണ്ടോ?
ഒരു മുട്ട എടുക്കുമ്പം ഒരു മുട്ട അവിടെ വെച്ചിട്ട് എടുത്തോണ്ട് പോരാളൂ കേട്ടോ.
ഇടുന്നുണ്ടോ കോഴി? ആ, അതെന്തിനാണത്?
ഇടുന്നുണ്ട്. ആ, അത് കോഴിക്ക് മുട്ട.
വശീകരിക്കാനാണോ?
ആ,
ഇവിടെ ഇടും മുട്ട, ഇവിടെ ഇടും മുട്ട.
കോഴിയെ പറ്റിക്കണ അതെങ്ങനെ? കോഴിയുടെ മുട്ട ഒരെണ്ണം വെച്ചിട്ട് ഞങ്ങൾ എടുക്കാവുള്ളൂ.
മമ്മി എന്നെ പറ്റിക്കുന്നു, കോഴിയെ പറ്റിക്കുന്നു, ഇവിടെയുള്ള എല്ലാത്തിനും പറ്റിച്ചോണ്ടിരിക്കും.
പിന്നെ എന്നാ
പറ്റിച്ച് പറ്റിച്ച് മമ്മി ഇതാ പോവാ, ഇപ്പൊ പോവാ. ഇത്
ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് നല്ല മിടുക്കിയായിട്ടിരിക്കണം കേട്ടോ.
ഭക്ഷണം ഉണ്ടാക്കണ്ടേ? നീ കിച്ചാമണി വല്ലതും ഉണ്ടാക്കി തന്നാലേ എനിക്ക് തിന്നാൻ പറ്റൂ.
ഉണ്ടാക്കാൻ ആ, അതെ, ഞാൻ പറയുന്ന കേട്ടെ, ഞാൻ പറയുന്ന കേട്ടെ. ആ കാലത്തിൽ ആ കുഞ്ഞിക്കാലത്തിൽ 1.5 ഗ്ലാസ് അരിയിട്ടാ തികച്ച അമ്മയ്ക്കും ഒക്കെ ഇവിടെ തികയും.
ആ. ആണോ?
ആ ആ, സുഖമായിട്ടുണ്ട്.
2 ദിവസം സുഖമായിട്ട് ഓടും.
അല്ലെങ്കിൽ அப்படி കുഴഞ്ഞിരിക്കും, കുഴഞ്ഞു പോകും, വെള്ളം കെട്ടിപ്പോവും.
കുഴഞ്ഞു.
അതുകൊണ്ട്
കിച്ചാമണി, നമ്മൾ ഇന്ന് തൊട്ട് ഇവിടെ വന്നിട്ട് നമ്മളിന്ന് പട്ടിണിയാ. എന്തേലും ഉണ്ടാക്കി തരും.
1.5. അതേ, ഒരെണ്ണം ഞാൻ തരട്ടെ.
അതാ.
ആ ഫ്രിഡ്ജിൽ വെച്ച ഒരു കലം കഞ്ഞി, 2 ഗ്ലാസ് അരിയുടെ ചോറ് ഞാൻ ഇന്നെടുത്ത് വെച്ചിട്ട് അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചതാരാ?
അയ്യോ, ഞാനത് തണ്ണിമത്തൻ എടുക്കാൻ വേണ്ടി എടുത്തതല്ലേ, ഞാൻ തിരിച്ചു വെച്ചതല്ലേ.
അതാരാ? ആ, തിരിച്ചു വെച്ചോ. ഞാൻ രാവിലെ നോക്കുമ്പോ ആ അതേ കഞ്ഞിക്കലം മേശ പുറത്തിരിക്കും.
വളിച്ചു പോയോ?
അത് പൊളിക്കും. വൈകിട്ട് ആ ചോറ് പട്ടിക്ക് കൊടുത്തരാം കേട്ടോ.
Good girl.
കുട്ടികളെ അങ്ങോട്ടങ്ങ് തരുവല്ലേ. ആ,
അപ്പൊ ഇന്ന് തൊട്ട് കിച്ചാമണി വേണം അതൊക്കെ ശ്രദ്ധിക്കാനായിട്ട്.
ഉത്തരവാദിത്തം ഇല്ലാത്ത മോളാ.
അസിസ്റ്റന്റ്, ഇന്ന് മേക്കപ്പിന്റെ അസിസ്റ്റന്റ് കിച്ചാമണി ആയിരുന്നേ.
പൈസ കൊടുത്തേക്കണം.
ഞാൻ സ്ലൈഡ് എടുത്തരാൻ വേണ്ടി അവളെനിക്ക് യൂപ്പിന് എടുത്തത്.
എന്നാ കുറച്ച് പൈസ കുറച്ച് കൊടുക്കാലോ.
ഒരെണ്ണം കൊടുക്കാൻ എനിക്ക് തോന്നി, പിന്നെ പാവാണല്ലോ എന്ന് ഓർത്ത് ഞാൻ നോക്കിയപ്പോ അവിടെ ഇരുന്ന് ഉറങ്ങുവാ.
പിന്നെ അത് അയ്യോടാ പാവം, അതൊന്ന് കൂടിയില്ലെന്ന് ഓർത്തോ കേട്ടോ.
അത് ശരിയാ, അതൊരു ഗുണം കേട്ടോ.
ഉം. ഉം.
പിന്നെ വേറെന്താ?
അപ്പൊ കേട്ടല്ലോ, ആ ചോറുണ്ടല്ലോ, ആ കലത്തിലെ ചോറൊന്ന് വൈകിട്ട് പട്ടിക്ക് കൊടുത്താൽ മതി.
വീട് മമ്മിയാ വന്നിട്ട് എടുത്ത് കാര്യാ പോരെ.
ഞാൻ വന്നിട്ടാ ദേ പോക്കണം കേട്ടോ.
ശ്ശോ.
ഇന്നാ ചോറ് അതെടുത്ത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം പട്ടിയുടെ പാത്രത്തിലിട്ട് കേട്ടോ. എന്നിട്ട് അത് കൊടുക്കുക.
അപ്പൊ പട്ടിക്കുള്ള കഞ്ഞി, മനുഷ്യനുള്ള കഞ്ഞി, പിന്നെന്താ അത്?
പിന്നെ
വേറെന്താ?
വേറെന്താ, ഒന്ന് ഓർക്കട്ടെ.
മമ്മിയുടെ ലഗേജ് ഒക്കെ പാക്ക് ചെയ്തോ?
ആ
എല്ലാം
ആ, എന്നാ ഒരുപാട്
എന്നാ അതിനകത്ത് മൊത്തം തുറന്നു വല്ല നോക്കിയാ അവിടെ ഉള്ളവര് ബോധം കെട്ടു.
എന്നാ എന്നാ ഇല്ലല്ലോ, അച്ചാറില്ല.
അച്ചാറുണ്ടോ? ഇല്ല.
കുറച്ച് വാഴയ്ക്ക ഉണ്ട്, ഏത്ത വാഴയ്ക്ക.
വാഴക്കൊല, ചക്ക ഇല്ലേ?
ചക്കയൊന്നും ഇല്ലെന്നേ. ഏത്ത വാഴയ്ക്കയും ചെറുകായും കുറച്ച് ചിപ്സ് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ ഇപ്രാവശ്യം മമ്മി ചിപ്സ് ഒന്നും ഉണ്ടാക്കിയില്ല അല്ലേ?
ആ ആ, അവിടെ പോയി മേടിക്കുക ചെയ്ത്.
മേടിക്കുക.
ഒരു കണക്കിന് പറയുകയാണെങ്കിൽ ഏത്തക്കൊല ഉണ്ടായിരുന്നു, ചിപ്സൊക്കെ കുറച്ച്. ആ, ഇവിടെ ഒന്നും പറ്റില്ല. എനിക്കിപ്പോൾ ഭയങ്കര മടിയാ എല്ലാത്തിനും.
എന്റെ കൂടെ കൂടി മമ്മിയും മടിച്ചേ.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ വറുത്തോണ്ട് പോകുമായിരുന്നു. ഇപ്രാവശ്യമൊക്കെ എനിക്ക് മടിയാ. അതായത് എനിക്ക് എല്ലാത്തിനും മടിയാ.
അതിനാ പകർന്നാണോ? പകർന്നാണോ?
ഏ, ഇങ്ങനെ മടി പിടിച്ചിരുന്നാ പറ്റില്ല.
പക്ഷെ ഞാൻ എന്നാ ചെയ്യും മമ്മി? ഞാൻ ഇനി എന്ത് ചെയ്യും? ഞാൻ എന്ത് തിന്നും?
അതിന് പിന്നെ ഏത്തക്കായ ഇരിപ്പുണ്ട്, പഴുക്കാൻ വെച്ചിട്ടുണ്ട് അവിടെ പുറത്ത് കേട്ടാ.
അല്ല, എല്ലാവരുടെയും വീഡിയോ കാണുന്ന എല്ലാവരുടെയും സംശയമാണ് ഞാൻ എന്ത് ഭക്ഷിക്കും ഇനി മമ്മി പോയാൽ ഞാൻ എന്ത് ചെയ്യും?
ദേ, ഞാൻ വല്ല മരിച്ചു പോയാ എന്നാ നിങ്ങൾ ജീവിക്കില്ലേ?
അയ്യോ അങ്ങനെ പറയരുത്, ഞാൻ മമ്മീനെ ജീവിപ്പിക്കും.
ആ,
ഞാൻ 50 വർഷം.
അമ്പടി മോളെ, ഞാൻ ഉണ്ടാക്കി തരാൻ ഇവിടെ ഇരിക്കണ്ടേ? ആ, ആഹാ,
അയ്യോ മമ്മീനെ ഇതുപോലെ ഡൈ ഒക്കെ ചെയ്ത് ഇനി ഒരു 60 വർഷമാണ് മമ്മീനെ ഇങ്ങനെ.
വേണ്ട. ഇനി ഞാൻ ഡൈ എന്നൊക്കെ ചെയ്യണില്ല എന്നങ്ങ് വിചാരിക്കുക.
ഇന്നലെ ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ?
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാ ഡൈ.
ചെറുപ്പമായിട്ടിരിക്കും മമ്മി. എന്റെ മുടി നരച്ചു തുടങ്ങി ഇവിടെ ഒരു 7-8 നരച്ചുന്നേ. എനിക്കറിയില്ല എന്നാന്ന്.
വയസ്സായിട്ടല്ലാണ്ടല്ല.
വയസ്സായോ? അതിന് മാത്രം പ്രായമായോ? എന്നെ മമ്മിയേക്കാളും പ്രായം എനിക്ക് തോന്നുന്നൊക്കെ വീഡിയോയിലോ കമന്റ് വരുന്നുണ്ട്.
ഏ, അത് എന്നോടല്ല, മറ്റേ മമ്മിയാ.
മറ്റേ മമ്മിയാ കാണിക്കണ്ടേ?
വെറുതെ മനപ്രയാസം ഉണ്ടാക്കി അല്ലേ?
അതെ അതെ അതെ. പിന്നെന്താ,
പിന്നെ എന്നാ തുണിയൊക്കെ അലക്കിയെടുത്ത് മടക്കി വെച്ചിടണം കേട്ടോ.
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് തുണി അലക്കുന്നു മടക്കുന്നു. പിന്നെ അടുക്കളപ്പണി അതിലേറെ ഇഷ്ടമില്ല.
മടക്കി വെക്കണം. പാല് മൊന്തയ്ക്കകത്ത് ഇരിപ്പുണ്ടെന്ന് ഓർത്തോണം, അല്ലാതെ എടുക്കണ പഴകി പോവും.
ആണോ? പഴകിയ പാല്.
കുപ്പിയിലും ഉണ്ട്, അത് രണ്ടും കൂടെ ഒന്നിച്ച് തിളപ്പിച്ച്. ഈ പല പ്രാവശ്യം പറഞ്ഞ എന്നാന്ന് ചോദിച്ചാലും മറന്നു വരുത്.
ഓക്കെ, ഇനി ആ ചേച്ചിയോട് പാല് മേടിക്കുന്ന കാര്യം ഇനി ആ ചേച്ചിയോട് വേണ്ടപ്പോ പറഞ്ഞാ പോരെ?
ഞാൻ ഇന്ന് വിളിച്ചു പറയാം, രാവിലെ വിളിച്ചു പറയാൻ വേണ്ടിയപ്പം പറയാന്ന്.
ആ, ഇച്ചിരി ഉറ ഒഴിച്ചു വെക്കാം അല്ലേ തൈരൊക്കെ?
ആ, അത് പറഞ്ഞപ്പോഴാ ആ കുപ്പിയിലെ ഉറ നല്ലതാണോ നോക്കണം, ഇല്ലെങ്കിൽ ഇവരുടെ അടുത്ത് ഇച്ചിരി മേടിച്ചു.
ആ മേടിക്കാം. ഈ ഉറ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ?
അതിനകത്ത് എന്താ ഏതാണ്ട് മാർഗങ്ങളൊക്കെ ഉണ്ട്.
ആരും ഉണ്ടാക്കാറില്ല. അപ്പൊ എന്നും എല്ലാരും പഴകിയ ഉറയാണ് ഉപയോഗിച്ചത്.
കാന്താരി പഴകിയ ഉറയെന്ന് പറഞ്ഞാൽ ഇത് ചിലപ്പോൾ അല്ലെങ്കിൽ നോക്കാം, അതിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതിൽ നിന്ന് ഒരു ശകലം എടുത്താൽ മതി, വെച്ച് നോക്കാം. എന്നിട്ട് പിന്നെ അതങ്ങനെ എടുത്ത് പിന്നെ പാത്രം നന്നായിട്ട് കഴുകണം, സോപ്പിട്ട് കഴുകി നന്നായിട്ട് എടുക്കണം.
ഭയങ്കര പുളിപ്പാവും അല്ലെങ്കിൽ. ആ
പോരെ?
മൊത്തത്തിൽ എന്നാലേ ഒരു അന്താളിപ്പ് ആലോചിച്ച് കഴിയുമ്പോ.
അല്ല, ആ, ഇതൊക്കെ പഠിക്കണ്ടേ? മക്കളൊക്കെ ആയി കഴിയുമ്പോ മക്കൾക്ക് കാര്യങ്ങളൊക്കെ.
അതല്ലേ മമ്മി, ഞാൻ കൊച്ചിനെ മമ്മിയുടെ കയ്യിലങ്ങ് തരും.
ആ, ഫസ്റ്റ് ഫസ്റ്റ് ഞാനങ്ങനെ ഇരിക്കുകയല്ലേ ഇനി 100-100 വർഷം.
അതൊക്കെ മമ്മി എന്നോട് പറഞ്ഞല്ലോ, ഒരു കൊച്ചിനെ ഇങ്ങ് തന്നാ മതി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞ എന്റെ ആളിപ്പോ പോവാ.
ഞാൻ നോക്കിക്കോളാന്നാ പറഞ്ഞ. എന്ന് പറഞ്ഞാ നോക്കണേനൊരു പരിധിയില്ലേ?
കൊച്ചായി കഴിഞ്ഞു കഴിഞ്ഞാ മമ്മി ഒരിടത്തും പോണ്ട.
അയ്യടി, ഞാൻ എൻ്റെ ടൂറുകൾ ആരംഭിക്കുന്നേ ഉള്ളൂ.
കൊച്ചായി കഴിയുമ്പോഴാ അതിനെ കൊണ്ട് നോക്കുവാണെങ്കിൽ
പോയിട്ട് വന്നിട്ടാട്ടെ. മക്കളൊക്കെ അങ്ങനെ ഉത്തരവാദിത്തമാകണം, ഒരമ്മയാകുമെന്ന് ഓർക്കണം. മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, വീടൊക്കെ.
മമ്മി ഒരു അമ്മൂമ്മയാവും അതിന് ഒരു
അമ്മൂമ്മ ഞാൻ ആയിക്കഴിഞ്ഞല്ലോ, അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യാൻ പഠിക്കണം. ഇനി എന്താ പഠിക്കണേ?
ആ ഇനി എന്താ പഠിക്കണേ
ആ, അപ്പൊ ഇപ്പം പഠിക്കണം ഇതൊക്കെ.
മമ്മി? ഇന്നലെ നമുക്കൊരു ഫോളോവർ നമ്മളെ കണ്ടായിരുന്നേ.
ഉം.
അപ്പൊ നേരി കണ്ടു കഴിഞ്ഞപ്പോ പറയാ, നിങ്ങളൊന്നും വീഡിയോയിൽ കാണുന്ന പോലെ അല്ല നേരി കാണുന്നത്.
അതിനാ?
വീഡിയോയിൽ നമുക്കൊക്കെ തടിയുണ്ടെന്ന് കുറച്ചുകൂടെ.
ആ.
അയ്യോ രസമായിരുന്നു.
ഉം.
അങ്ങനെ പിന്നെന്നാ നമുക്ക് പോവാല്ലേ?
പിന്നെ എന്നാ ഞാൻ ഓർക്കുന്ന അവിടുന്ന് ഞാൻ വിളിച്ചു പറയാം.
ഓർക്കുന്നതല്ലേ?
വെച്ച പെരുന്നാള്
വീഡിയോ കോൾ വിളിച്ച് ചീത്ത പറയരുത് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ എണീക്കുമ്പോ ഒരു 8:30 9 മണിയാവും.
ഏ
അത് കഴിഞ്ഞിട്ട് അമ്മ വിളിക്കാവുള്ളൂ.
ഓഹോ, ആ വേണമെങ്കിൽ മതി, അത് കഴിഞ്ഞിട്ട് തിന്നാ മതി, ഉണ്ടാക്കി തിന്നാ മതി. ഞാൻ പറയട്ടെ, പെരുന്നാള് 22-ാം തീയതി കേട്ടോ. പ്രദക്ഷിണമൊക്കെ ഇതിലെ ഓടിച്ചു വാരി ഇടാൻ ആ മുൻവശയിലും ആ
അടിച്ചു വാരി. ഞാൻ ഓർത്ത് പെരുന്നാളിന് പോകുന്ന കാര്യമോ പറയാനായിരിക്കും.
ആ മുൻവശയിലും അടിച്ചിട്ടേക്കണേ.
ഓക്കെ ഡൺ.
പറ്റുമെങ്കിൽ തിരിയൊക്കെ കത്തിച്ച് വെക്കും മുതലേക്കടെ. ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ തിരിയൊക്കെ കത്തിച്ച് നമ്മുടെ ഈ ഗീറുസുനാണ്ട് ഒരു കസേരയിൽ വെച്ച് ഒരു തുണിയൊക്കെ വിരിച്ചിട്ട് അങ്ങനെയൊക്കെ അന്നേരം തിരിയൊക്കെ കത്തിക്കണം.
രൂപ എടുത്ത് വെക്കണം. ഓക്കെ, അത് ഞാനേ. അതെ അതെ.
സൈഡിലൊക്കെ, സൈഡിലെ ആ കസേരയുടെ സൈഡിൽ അന്നേരം എന്നൊക്കെ തിരി കത്തിക്കും. ഇതൊക്കെ എടുത്ത് വെച്ചാൽ പോരെ
അങ്ങനത്തെ പരിപാടികളൊക്കെ പറയാം, അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
പൂവൊക്കെ വെച്ച് കേട്ടോ. പള്ളിയിലൊക്കെ പോയേക്കണം, പെരുന്നാളിന് പള്ളിയിലൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കണം.
പിന്നെ പള്ളിയിൽ പോവും. മമ്മിക്ക് ഞാൻ പള്ളിയിൽ പോവില്ല എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നാറില്ല. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
ഓക്കെ, മമ്മി അവിടെ അടിച്ചു പൊളിക്കാൻ പോയ മമ്മിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒരു കാര്യം, എല്ലാത്തിനും കോഴിക്കും പട്ടിക്കൊക്കെ തീറ്റ.
ഓക്കേ. കോഴി എത്ര ഉണ്ട്?
കോഴി 8 കോഴി കാണണം ഞാനിവിടെ വരുമ്പോൾ.
8 കോഴി, 3 പട്ടി, 2 പൂച്ച.
ആ ആ ആ
ഇപ്പൊ എത്രയായി? മാത്സ് അറിയില്ല, പണ്ടേ വീക്ക.
അയ്യേ, 8 3 11, 11 2 13.
ആയിക്കോട്ടെ, 13.
ആ
പിന്നെ കിച്ചാമണി 14, ഞാന് പിന്നെ എന്റെ കെട്ടിയോ 15 പേര്, 16 ജീവനാ ഇവിടെ.
ഇപ്പം എത്രയായി?
പിന്നെ മീൻ കുഞ്ഞുങ്ങൾ എത്ര എണ്ണം എണ്ണി നോക്കേണ്ടി വരും.
ആ ദേ അതോർത്തോണ്ട് അതേ പുറവയസ്സ് ഞവണി, ഇവിടെ പുറവയസ്സ് ഞവണിയുണ്ട്, അവിടെ തീറ്റ വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി എടുത്തിട്ട് കൊടുക്കണം.
പിന്നെ വയറ്റിൽ കിടക്കുന്ന കൊച്ച്. ഇത്രയും ജീവജാലങ്ങളെ മമ്മി ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോവാവോ?
പിന്നെ ഇവിടെ കുളത്തിൽ മീനുണ്ട്, തീറ്റ കൊടുക്കണം. കപ്പളത്തിന്റെ ഇല ഒടിച്ചു കൊടുക്കാനാണ് ഡാഡി പറഞ്ഞത്. പിന്നെ തീറ്റയുണ്ടല്ലോ, അവിടെ തോട്ടിയുണ്ട്.
മമ്മി, ഞാനേ എനിക്ക് എന്തോ ഒരു ക്ഷീണം തോന്നുന്നു.
ചിക്കുനോടും കൂടെ വീട്ടിൽ പോകണ.
ഞാൻ എന്റെ വീട്ടിൽ പോയാലോന്ന് ആലോചിക്ക.
അയ്യേ ആ
അയ്യോ, അതെ. മമ്മി പോവാനോ
ദേ ഒരു കാര്യം ഞാൻ പറയാം, എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ കരയാനൊന്നും നിൽക്കില്ല, വേഗം ഞാനങ്ങ് പോകും കേട്ടോ.
ആണോ? ഓ മമ്മി എക്സൈറ്റ്മെന്റ് കൊണ്ട് തുള്ളിച്ചാടി നിൽക്കും, അന്നേരം കരയാൻ പോണെ.
ആ അവിടെ അതുകൊണ്ടല്ല, അവിടെ ചുമ്മാ ഒരു സീനൊന്നും ഉണ്ടാക്കണ്ട, ചുമ്മാ കരഞ്ഞ് നാണാവും, നാണാകുക.
ഇല്ല, ഞാൻ മമ്മിയെ പണ്ടേ മമ്മി പോകുന്ന കാര്യം പറഞ്ഞത് ഞാൻ കരഞ്ഞതാ, അത് തീർന്നു. എനിക്കറിയില്ല.
ആ അല്ലെങ്കിൽ 20 ദിവസം പോണേന് മകള് വിചാരിക്കോ തള്ള പോയല്ലോ രക്ഷപ്പെട്ടു.
അയ്യോ
പിന്നെ അടുക്കളപ്പണി തുണിയാലൊക്കെ ഓർക്കുമ്പോ അമ്മയുടെ കാര്യം, അല്ലാത്ത ഓർക്കുമ്പോ തള്ള പോയത് രക്ഷപ്പെട്ടു.
മമ്മി ഇങ്ങനെ സത്യങ്ങളൊന്നും അങ്ങനെയൊന്നുമില്ല. ഞാൻ എനിക്കെങ്ങനെയാണെന്നറിയാമോ, എനിക്ക് ഇപ്പൊ ഭയങ്കര പാടാ ഒരാള് പോകുമ്പോ പാടാ. കുറച്ച് കഴിയുമ്പോ അത് ഞാൻ അഡ്ജസ്റ്റ് ആവും.
എനിക്കും അതെ അഡ്ജസ്റ്റ് ചെയ്യും. ദേ നമ്മുടെ കേമി ഉള്ളതൊക്കെ പറയാ. ആ അപ്പൊ ഇവിടെ കിടന്നുകൊണ്ട് അമ്മയപ്പനും ഇല്ലാന്ന് ഓർത്തോണ്ട് പിന്നെ തുള്ളിക്കുത്തി മറിയൊന്നും വേണ്ട കേട്ടോ, മര്യാദക്കൊക്കെ ഇരുന്നോണം, മര്യാദക്കൊക്കെ.
അങ്ങനെയല്ല കേട്ടോ, ഒച്ചത്തി പാട്ട് വെക്കണ്ട. ഞാൻ മമ്മി പോയിട്ട് 2 ദിവസം കഴിയുമ്പോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കൂവും. ആ ഫ്രസ്ട്രേഷനൊക്കെ അങ്ങ് മാറ്റി.
ഓഹോ,
അത് കഴിഞ്ഞ് ഉറക്കെ പാട്ട് വെക്കും.
അയ്യോ, ഒരു 2 ദിവസം സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്യും.
നാട്ടുകാർക്കൊക്കെ നാട്ടുകാർക്കൊക്കെ ഇവിടെ ജീവിക്കണം.
അത് കഴിഞ്ഞ് ഇതൊക്കെ ഒരു ഒതുക്കം വന്നിട്ട് പിന്നെ ഞാനൊന്ന് ഇതാവും, ഫാമിലി വുമണാവും. ഓർത്തിട്ട് തന്നെ പേടിയാവും.
ഓർത്തിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ മേലേ എന്ന് പറഞ്ഞാല.
കഴിഞ്ഞ പ്രാവശ്യം മമ്മി പോയപ്പോ ഇനിയുണ്ടോ പാക്കിങ്?
9:30ആയി. പാക്കിംഗ് ഇല്ലാലും റെഡിയാകണ്ട, പോകാം.
എന്നാ പോ, റെഡി ആയിക്കോ.
ഭക്ഷണം കഴിക്കാം. നിങ്ങൾ റെഡിയാകുന്നേ വേഗം. എനിക്കിപ്പോ എന്നാ റെഡിയാകാനൊന്നുമില്ല.
ഞങ്ങള് ഈ ഡ്രസ്സൊക്കെ പോരെ?
ആ ഡ്രസ്സ് മതിയോ?
ഈ ഡ്രസ് പോരാ.
അവൾക്കും എടുത്തു കൊടുക്കാം. പോവാം.